ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് അന്ന് ഓണത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം കാരണം കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. രാവിലെ പണിയൊക്കെ കഴിഞ്ഞതാ വാഴക്കൊലയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ.
പതിവ് പോലെ വാഴക്കായ് മൊത്തം അണ്ണാനും വവ്വാലും ഒക്കെ തിന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള കായ് ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ വാഴക്കായൊക്കെ നന്നായിട്ട് കഴുകി വീട്ടിൽ കൊണ്ടുവച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മത്തനില പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ മേലേക്ക് നോക്കിയിരിക്കുന്നതെന്നല്ലേ, കറിവേപ്പില ന്റെ ഒരു മരമുണ്ട് കേട്ടോ. വലിയ മരമൊന്നുമല്ല, ഒരു കുഞ്ഞു മരം. അതിൽ ആണ് നമ്മുടെ മത്തന്റെ വള്ളി പടർന്നിരിക്കുന്നത്. അതാണെങ്കിൽ എങ്ങനെ നോക്കിയിട്ടും കിട്ടുന്നുമില്ല. മത്തന്റെ ഇല ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ തളിരിലയില്ലേ, അത് അപ്പോൾ അത് കിട്ടാൻ ഇത്തിരി പാടായിരുന്നു കേട്ടോ. കാരണം അതിന് പൊക്കത്തായിരുന്നു. പിന്നെ മത്തനിലയും പിന്നെ ചെറിയ മൂക്കാത്ത മത്തനില്ലേ, ആ മത്തനും കൂടി ഉപ്പേരി പോലെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടൊക്കെ ചെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നൈനുവിന് മാത്രം പിടിക്കില്ല, എന്താണെന്നറിയില്ല. അവളങ്ങനെ മത്തനും തിന്നില്ല, മത്തനിലയും കഴിക്കില്ല. തക്കുടൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തക്കുടൂനും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അങ്ങനെ കഷ്ടപ്പെട്ടത് ആ മത്തനില ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ വല്ല എട്ടുകാലിയോ പുഴുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ മത്തനിലയൊക്കെ ഇതാ നന്നാക്കി വെച്ച് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് വന്നു കേട്ടോ. റൂമിൽ വന്നപ്പോൾ എന്തോ തലയിൽ ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നി. തട്ടിയപ്പോൾ നേരെ സ്റ്റൂളിലേക്ക് വീണ സാധനം കണ്ടെന്താന്ന് അമ്മോ, ഇതിനെക്കൊണ്ട് ഭയങ്കര ശല്യം കേട്ടോ. മുറ്റത്ത് മൊത്തം ഈ സാധനമേ ഉള്ളൂ. പിന്നെ വൈകുന്നേരത്തെ പണി എന്താണെന്നറിയോ, അത് തക്കുടു വീഡിയോ എടുക്കുന്ന കേട്ടോ. അതങ്ങനെ ഷെയ്ക്കായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂണില്ലേ, കൂണ് മൊട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊരിഞ്ഞ വെയിലാണ്. അപ്പോൾ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചെങ്കിലും പൊങ്ങും. അതിന് വേണ്ടിയിട്ട് ഞാൻ നനയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മഴ പെയ്യുകയാണെങ്കിൽ ഇത് വേഗം പൊങ്ങി നല്ല എണ്ണം വിരിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മഴ ഇല്ല, നല്ല വെയിലാണ്. അപ്പം എന്താവുമെന്നറിയോ, പൊങ്ങില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നനയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. തക്കുടുവിൻ്റെ പരിപാടിയാണ് ഇങ്ങനെ റൗണ്ട് ചുറ്റിയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഇതാ നമ്മൾ നനച്ചു കൊടുത്ത കൂണല്ല, അതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. വിരിഞ്ഞിട്ടും ഉണ്ട് കേട്ടോ. ഓവറായിട്ട് വിരിഞ്ഞിട്ടില്ല. നമ്മൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീളമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇത് മഴയില്ലല്ലോ, ഞാൻ നനച്ചു കൊടുത്തല്ലേ. അപ്പോൾ അധികം നീളമൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യമൊക്കെ നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പറിച്ച് എടുക്കട്ടെ. രാവിലെ ചോറും കറിയും ഒക്കെ ആക്കിയിട്ടാണ് കേട്ടോ പറമ്പിലേക്ക് വന്നത്. അപ്പോൾ മക്കളെ ഇനി സ്കൂളിലേക്ക് വിടണം. അപ്പം രാവിലെ പിന്നെ ഭക്ഷണമൊക്കെ ആക്കിയിട്ടാട്ടോ ഇത് കൂണ് പറിക്കാൻ വേണ്ടി വന്നത്. കൂണ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇതാരെങ്കിലും പറിച്ചുകൊണ്ട് പോവുമോ അതൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. കാരണം ഇതൊരു വർഷത്തിലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായൊരു ടെൻഷൻ. അങ്ങനെ പറിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം വന്നു കേട്ടോ. അധികം നേരം നിന്നില്ല, കാരണം മക്കളെ സ്കൂളിലേക്ക് വിടാനുള്ള ടൈമായി, ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അവരെ ഒരുങ്ങാൻ പറഞ്ഞു വിട്ടിട്ടാണ് വേഗം പറമ്പിലേക്ക് ഓടിയത്. കൂണും പറിച്ചുകൊണ്ട് വന്നപ്പം എന്താ തക്കുടു എന്നെ പിടിച്ച് നിർത്തി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അമ്മ ഞാൻ അമ്മേൻ്റെ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തി എടുത്തതാണ്. അപ്പം എന്താ ഒരുങ്ങാൻ പറഞ്ഞ ആൾക്കാരൊന്നും ഒരുങ്ങിയില്ല. അത് തക്കുടു ഒരുങ്ങിയിട്ടുണ്ട്, നയനും ഒരുങ്ങിയിട്ടില്ല.
ഇനി എന്തൊക്കെ പണിയുണ്ടോ എന്തോ. പരീക്ഷയായതുകൊണ്ട് അവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വൈകിപ്പോയത്. അല്ലെങ്കിൽ രാവിലെ ഒരുങ്ങുന്നതാണ്. ഇപ്പോൾ കുറച്ച് ലേശം മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഒരുങ്ങാൻ കേട്ടോ. സ്കൂളിൽ പോകാനല്ലേ, ഒരുങ്ങാനൊക്കെ ബാക്കോട്ടാണ്. രാവിലെ മീൻകറിയും ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ മക്കളെ പറഞ്ഞു വിട്ട് അത് കഴിഞ്ഞിട്ടാണ് കൂൺ വൃത്തിയാക്കാൻ ഇറങ്ങിയത്. കൂണ് കാണുന്ന പോലെ പറിക്കാനൊക്കെ ഭയങ്കര ഉത്സാഹം കേട്ടോ. പറിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയ പിന്നെ ഭയങ്കര മടിയാണ്. വേറൊന്നുമല്ല, ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. ഓ, ഇരുന്നിരുന്നിരുന്നിരുന്ന് മനുഷ്യൻ്റെ പണ്ടാറിറങ്ങും. എന്നാലും അതിൻ്റെ ടേസ്റ്റ് ഓർക്കുമ്പോൾ നമുക്ക് പിന്നെ നന്നാക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂണൊക്കെ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തക്കുവിന് അത്ര താല്പര്യമില്ല, എരിവുള്ള സാധനങ്ങൾക്ക് അവൾക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കൂണ് ഒക്കെ നന്നാക്കി കഴിയുമ്പോഴേക്കും ഉച്ചയായി കേട്ടോ സമയം. അപ്പോൾ ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കൂണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. ഇന്ന് ചോറിൻ്റെ കൂടെ മീൻചാറുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, കൂടെ മത്തനിലയും മത്തങ്ങയും കൂടി വെച്ചിട്ടുള്ള കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടിരിക്കും. Bye bye.